നമസ്കാരം. നമ്മുടെ ആദ്യ ചാന്ദ്ര ദൗത്യമായ ചന്ദ്രയാൻ ഒന്നിൽ ചന്ദ്രനിൽ വെള്ളം കണ്ടെത്തി അഭിമാനമായി മാറിയിരുന്നു. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ശ്രീഹരിക്കോട്ടയിലെ S D S C S H A ആറിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ചിരുന്നു. ചന്ദ്രന്റെ കെമിക്കൽ, മിനറോളജിക്കൽ, ഫോട്ടോ ജിയോളജിക്കൽ മാപ്പിങ്ങിനായി ചന്ദ്രോപരിതലത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ ഉയരത്തിൽ ചന്ദ്രനെ ചുറ്റുകയായിരുന്നു പേടകം. India, U S A, U K, Germany, Sweden, Bulgaria എന്നിവിടങ്ങളിൽ നിർമ്മിച്ച പതിനൊന്ന് ശാസ്ത്രീയ ഉപകരണങ്ങൾ പേടകത്തിൽ വഹിച്ചു. എല്ലാ പ്രധാന ദൗത്യങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം രണ്ടായിരത്തി ഒൻപത് മെയ് മാസത്തിൽ ഭ്രമണപഥം ഇരുന്നൂറ് കിലോമീറ്ററായി ഉയർത്തി. ഉപഗ്രഹം ചന്ദ്രന് ചുറ്റും മൂവായിരത്തി നാനൂറിലധികം ഭ്രമണപഥങ്ങൾ നടത്തി. ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ബഹിരാകാശ പേടകവുമായുള്ള ആശയവിനിമയം നഷ്ടപ്പെട്ടപ്പോൾ ദൗത്യം അവസാനിച്ചു. എന്നാൽ അതുകൊണ്ട് അവസാനിക്കുന്നതല്ലായിരുന്നു I S ആർഒയുടെ പരിശ്രമങ്ങൾ. വമ്പൻ രാജ്യങ്ങൾക്കിടയിൽ ഇന്ന് ഇന്ത്യയുടെ കണ്ടുപിടുത്തങ്ങൾ നമ്മളെ വാനോളം ഉയർത്തുന്നുണ്ട്. ഇപ്പോഴിതാ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ് ഇസ്രോ. ചന്ദ്രന്റെ ധ്രുവപ്രദേശങ്ങളിലെ ഗർത്തങ്ങളിൽ മഞ്ഞുരൂപത്തിൽ കൂടുതൽ വെള്ളമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പഠനം. ഉപരിതലത്തിലുള്ള ഹിമത്തേക്കാൾ അഞ്ചു മുതൽ എട്ട് മടങ്ങ് വരെ വലുതാകും ഇരു ധ്രുവങ്ങളിലെയും ഐസ് എന്നാണ് പഠനം. ഇസ്രോയുടെ സ്പേസസ് ആപ്ലിക്കേഷൻ സെന്റർ ആണ് I I T Kanpur, Southern California സർവകലാശാല, Jet Propulsion Laboratory, I I T Dhanbad എന്നിവയുടെ സഹകരണത്തോടെ പഠനം നടത്തിയത്. നിർണായക കണ്ടെത്തലുകൾ Journal of Photogrammetry and Remote സെൻസിംഗിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഭാവിയിലെ ചാന്ദ്ര പര്യവേഷണ ദൗത്യങ്ങൾക്കും ചന്ദ്രനിൽ മനുഷ്യ സാന്നിധ്യം നിലനിർത്തുന്നതിനും നിർണായകമായ കണ്ടെത്തലാണിത്. നാസയുടെ ലൂണാർ റെക്കണൈസൻസ് ഓർബിറ്റിലെ radar, laser, optical, neutron spectrometer, ultraviolet spectrometer, thermal radiometer എന്നിവയുൾപ്പെടുന്ന ഏഴ് ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് ഗവേഷകർ ഈ നിർണായക കണ്ടെത്തലുകളിൽ എത്തിച്ചേർന്നത്. ചന്ദ്രയാൻ ടുവിലെ പോളാരിമെട്രിക് റഡാർ ഡേറ്റ ഉപയോഗിച്ച് ചില ധ്രുവീയ ഗർത്തങ്ങളിൽ മഞ്ഞുരൂപത്തിൽ വെള്ളത്തിന്റെ സാധ്യത ചൂണ്ടിക്കാട്ടുന്ന I S ആർഒയുടെ മുൻ പഠനത്തെ പുതിയ പഠനം സാധൂകരിക്കുന്നുണ്ട്. ഉത്തര ധ്രുവ മേഖലയിലെ മഞ്ഞുരൂപത്തിലുള്ള വെള്ളത്തിന്റെ വ്യാപ്തി ദക്ഷിണ മേഖലയെക്കാളും ഇരട്ടിയാണെന്ന് പഠനം സൂചിപ്പിക്കുന്നു. ഏറെ പ്രതീക്ഷകൾ നൽകുന്നതാണ് പുതിയ കണ്ടെത്തലുകൾ. ചന്ദ്രധ്രുവങ്ങളിലെ വാട്ടർ ഐസിന്റെ വിതരണത്തെയും ആഴത്തെയും കുറിച്ചുള്ള കൃത്യമായ അറിവ് ഭാവിയിലെ ലാൻഡിംഗ് സൈറ്റ് തിരഞ്ഞെടുക്കുന്നതിനും ചന്ദ്രനിലെ അസ്ഥിരതകൾ പര്യവേഷണം ചെയ്യുന്നതിനും ചിത്രീകരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ദൗത്യങ്ങൾക്കായി സാമ്പിൾ സൈറ്റുകൾ തിരഞ്ഞെടുക്കുന്നതിൽ നിർണായകമാണ് ചന്ദ്രയാൻ ടു.
ഡ്യുവൽ ഫ്രീക്വൻസി അപ്പറേച്ചർ റഡാർ ഉപകരണത്തിൽ നിന്നുള്ള പോളാരിമെട്രിക് റഡാർ ഡേറ്റ ഉപയോഗിച്ച് ചില ധ്രുവീയ ഗർത്തങ്ങളിൽ മഞ്ഞുരൂപത്തിലുള്ള വെള്ളത്തിന്റെ സാധ്യത ചൂണ്ടിക്കാണിക്കുന്ന സാക്ക് I S ആർഒയുടെ മുൻ പഠനത്തെയും പുതിയ പഠനം പിന്തുണയ്ക്കുന്നുണ്ട്. കൂടാതെ ഈ പഠനത്തിലെ ചന്ദ്രനിലെ വാട്ടർ ഐസിനെ കുറിച്ചുള്ള സമഗ്രമായ അറിവ് I S ആർഒയുടെ ഭാവിയിലെ ചാന്ദ്ര പര്യവേഷണ പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിനും നിർണായകമാണ്. ഈ പഠനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ International Society for Photogrammetry and Remote Sensing flagship journal I S P R P and R S ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നന്ദി.